ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഷവർമ്മയുടെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരു ഷവർമ്മ കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പുറത്ത് പോയി കഴിക്കാൻ ഒത്തിരി പേടിയല്ലേ? അതും നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഷവർമ്മ കേട്ടോ. അപ്പോൾ നമുക്കിത് വൈകിട്ടുള്ള ചൂട് ചായയുടെ കൂടെയും അതേപോലെ ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല ധൈര്യത്തോട് കൂടിയിട്ട് നമ്മുടെ മക്കൾക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ചപ്പാത്തി ഷവർമ്മ റെഡിയാക്കി എടുക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ചപ്പാത്തി വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഷവർമ്മയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ചപ്പാത്തിയിലും റെഡിയാക്കി എടുക്കാം, കുബൂസിലും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കൂടുതലും ചപ്പാത്തിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതാ രണ്ട് കുബൂസ് നമ്മളൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചപ്പാത്തി നമ്മൾ പുറത്തു നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുള്ള പാക്കറ്റ് ചപ്പാത്തി കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ചുട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു ചെറിയ കാബേജ് എടുത്തിട്ടുണ്ട്, രണ്ട് സവോള എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, പിന്നെ നമ്മൾ ചിക്കൻ സാധാരണ ഒന്ന് ഫ്രൈ ചെയ്ത് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മയോണീസ് വേണം, അതിനോടൊപ്പം തന്നെ കുറച്ച് ടൊമാറ്റോ സോസും വേണം. പിന്നെ നമുക്ക് വേണ്ടത്, ഞാനിവിടെ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നമ്മൾ പൊട്ടിച്ചൊഴിച്ചെടുത്തിട്ടുള്ളതാട്ടോ. ഇതിലേക്ക് നമുക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് ഒരു പാനിൽ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു പാനിൽ ചുട്ടെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നമ്മുടെ ഓരോ ചപ്പാത്തി വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുട്ട ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ. ഇപ്പോൾ ഇത് സ്കിപ്പ് ചെയ്തെടുക്കാം, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ഞാനിതാ ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ചപ്പാത്തി ഷവർമ്മ റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുള്ള ചപ്പാത്തിയാണ്, അത് വെച്ചിട്ടാണ് നമ്മൾ ചപ്പാത്തി ഷവർമ്മ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ല പോലെ ചൂടായി നമ്മൾ ഒരു ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് തിന്നാക്കി പരത്തിയെടുത്താൽ മതിയാവും. ഒരു വശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ചപ്പാത്തിയിൽ ഒത്തിരി പൊടിയൊന്നുമില്ല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി ചപ്പാത്തിയാണ്. ഇതേപോലെ ഒന്ന് തവി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പോലെ ഒന്ന് പൊന്തി വന്നോളും.
പിന്നെ ഇത് എടുത്തു മാറ്റാം. അപ്പം ഇങ്ങനെ നമുക്ക് എല്ലാ ചപ്പാത്തിയും ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മുട്ട റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് നമുക്കൊന്ന് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച് ഒഴിച്ച് നമുക്കൊന്ന് ചുറ്റിച്ചങ്ങ് എടുത്താൽ മതിയാവും. ഇനി നമ്മൾ ഇതിൻ്റെ മീതക്ക് ഒരു ചപ്പാത്തി വെച്ച് കൊടുക്കും. നമ്മൾ കുറച്ച് വെച്ച് കൊടുക്കുക. നമ്മുടെ മുട്ട നല്ല പോലെ അങ്ങ് ഡ്രൈ ആയി വരും. കണ്ടല്ലോ, ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം ഇതാ നമ്മളിവിടെ ഒരു ആറേഴെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അഞ്ച് മുട്ട വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചപ്പാത്തി റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി ഞാനിതാ ഒരു മിക്സിംഗ് ബൗളിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത നമ്മുടെ കാബേജ്, അതിനോടൊപ്പം തന്നെ ക്യാരറ്റ്, സവോള, നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ്, ഒരല്പം ഒറിഗാനം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുരുമുളകിൻ്റെ പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്തെടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് മയോണീസ് ചേർത്ത് കൊടുക്കാം. വീട്ടിൽ റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കാം. നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസിൽ നല്ല പോലെ ഒന്ന് പിടിച്ച് കിട്ടണം. ആ ഒരു രീതിയിൽ മിക്സാക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ വെജിറ്റബിൾസും മയണീസും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത ചപ്പാത്തി മുട്ട വെച്ച് റെഡിയാക്കി എടുത്തിട്ടുള്ള ഈ ഒരു ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മറിച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരല്പം മയണീസും കൂടെ ചേർത്തിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ മിക്സ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കിതിൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ബട്ടർ പേപ്പർ കയ്യിലുണ്ടെങ്കിൽ ബട്ടർ പേപ്പറിൽ ഇത് റോൾ ചെയ്തെടുത്താലും മതിയാവും. നമുക്കിതേപോലെ റോൾ ചെയ്തെടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതേപോലെ തന്നെ നമുക്ക് കുബൂസിലും റെഡിയാക്കി എടുക്കാം. ഞാൻ ഇതേപോലെ ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മീതക്ക് നമുക്കിതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരല്പം സോസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ കുറച്ച് മയണീസ്, ഇത്രയും മതി. നിങ്ങൾക്ക് കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് കൂടുതൽ എണ്ണ വെച്ച് കൊടുക്കാം. ഇതാ ഞാൻ രണ്ടാമത്തെ ബട്ടർ പേപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല പോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഒന്ന് ഇതേപോലെ റോൾ ചെയ്തെടുക്കാം. കണ്ടല്ലോ, നമുക്കെല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷവർമ്മ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പുറത്ത് പോയി ഷവർമ്മ കഴിക്കാൻ ഈ ഒരു സാഹചര്യത്തിലൊക്കെ നമുക്ക് ഒരുപാട് പേടിയല്ലേ. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെ ധൈര്യത്തോടു കൂടി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷവർമ്മയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വൈകിട്ട് ചൂട് ചായയുടെ കൂടെയും അതേപോലെ ഡിന്നറിനൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.